കേരളത്തിൽ മൂന്നാം തവണയും ഇടതുമുന്നണി അധികാരത്തിൽ വരുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. കോൺഗ്രസുകാർ മുഖ്യമന്ത്രി സ്ഥാനത്തിനു വേണ്ടി തമ്മിൽ തല്ലേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സിപിഎം palakkad ജില്ലാ സമ്മേളനത്തിന് തുടക്കം കുറിച്ച് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. 3 ദിവസങ്ങളിലായി ചിറ്റൂരിലാണ് സിപിഎം palakkad ജില്ലാ സമ്മേളനം നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം ചൊവ്വാഴ്ച രാവിലെ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ 42,222 പാർട്ടി അംഗങ്ങളെ പ്രതിനിധീകരിച്ച് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ 409 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. കേരളത്തിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും മൂന്നാമതും കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വരുമെന്നും പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എം.വി. ഗോവിന്ദൻ പറഞ്ഞു. മുഖ്യമന്ത്രി സ്ഥാനത്തിന് കോൺഗ്രസിൽ ഇപ്പോഴേ അടിപിടിയാണ്, ഇതിന്റെ ആവശ്യമില്ല. കോൺഗ്രസും യുഡിഎഫും വർഗീയ കക്ഷികളോട് കൂട്ടുചേർന്നിരിക്കുകയാണെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു.
ഒരു വികസന പ്രവർത്തനവും നടത്താൻ പറ്റില്ല. ഇങ്ങനെ ഒരു പ്രതിപക്ഷം ലോകത്ത് വേറില്ല. ഒരു വികസന പ്രവർത്തനവും ഞങ്ങൾ അനുവദിക്കില്ല. കാരണം വികസനത്തിന് വോട്ടുണ്ട്. ആ വോട്ട് കിട്ടിയാൽ മൂന്നാമത്തെ പ്രാവശ്യവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരും. കോൺഗ്രസ്സുകാർ ചർച്ച ചെയ്തതാണ്. കോൺഗ്രസ്സുകാർ ഒരുത്തൻ പറഞ്ഞെന്താ? ഇങ്ങനെ തന്നെയാണ് പോകുന്നതെങ്കിൽ മൂന്നാമത്തെ പ്രാവശ്യവും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്നാണ്. എന്തൊരു ബേജാറ്, ഇരിക്കേണ്ടി വരും. ഈ കേരളം വരാൻ പോകുന്ന 2026 മെയ്യിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയുന്ന രാഷ്ട്രീയ പശ്ചാത്തലമാണ് ഉള്ളത്. വേറെ ആര് വരുന്ന മുഖ്യമന്ത്രിയാകാൻ ഇപ്പോഴേ തുടങ്ങിയിരിക്കുകയല്ലേ കുഴപ്പം. സുധാകരൻ ഒരു ഭാഗത്ത് മുഖ്യമന്ത്രിയാവണം, അതുപോലെ തന്നെ മറുഭാഗത്ത് ഈ പറയുന്ന വി.ഡി. സതീശന് മുഖ്യമന്ത്രിയാവണം, കെ സുരേന്ദ്രന് വേറെ മുഖ്യമന്ത്രിയാവണം, അല്ല ഈ പറയുന്ന സുധാകരന് വേറെ മുഖ്യമന്ത്രിയാവണം, കെ.സി. വേണുഗോപാൽ ഇതിൻ്റെ എല്ലാ ഇടയിൽ മുഖ്യമന്ത്രിയാവണം. ഇങ്ങനെയെല്ലാം കുറേ മുഖ്യമന്ത്രിമാർ കൂടി ചേർന്ന് കളിക്കുകയാണ്. കേരളത്തിൽ ആര് മുഖ്യമന്ത്രിയാവും എന്നുള്ളത് പ്രശ്നമല്ല. കേരളത്തിൻ്റെ ഈ വികസന പ്രക്രിയയെ നമുക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന രാഷ്ട്രീയ ഇച്ഛാശക്തി വേണം. അതിനടിസ്ഥാനപ്പെടുത്തി മുന്നോട്ടേക്ക് പോകുമ്പോൾ ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയത, മറുഭാഗത്ത് ന്യൂനപക്ഷ വർഗീയത. ബിജെപി ആർഎസ്എസ് വിഭാഗം പൂർണ്ണമായിട്ടും നമുക്കെതിരായിട്ട് ഭൂരിപക്ഷ വർഗീയതയുടെ ഭാഗമായിട്ട് കളിക്കുകയാണ്.
സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് തോൽവി, പി.കെ. ശശിക്കെതിരായ അച്ചടക്ക നടപടി തുടങ്ങിയ വിഷയങ്ങളെല്ലാം സമ്മേളനത്തിൽ ചർച്ചയാവും. 23-ന് വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനം പോളിറ്റ് ബ്യൂറോ അംഗവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
Kavitha Gold and Diamonds, the versatile jewellery.